നമസ്കാരം. ജീവിച്ചിരുന്നപ്പോഴെന്ന പോലെ Vaikom Muhammad Basheer മരിച്ചപ്പോഴും വിവാദമുണ്ടായി. ബഷീർ എപ്പോഴും ഇരുന്നിരുന്ന മാങ്കോസ്റ്റിൻ മരച്ചവിട്ടിൽ മയ്യത്തടക്കണമെന്ന് ചിലർ വാദിച്ചു. പത്രക്കാരും അങ്ങനെയൊക്കെ എഴുതി. താൻ മരിച്ചാൽ മാങ്കോസ്റ്റിൻ ചുവട്ടിൽ കബറടക്കണം എന്ന് ബഷീർ ആഗ്രഹിച്ചിരുന്നതായി പലരും പറഞ്ഞു. സത്യത്തിൽ അതിനു പിന്നിലെ സത്യം ഇതൊന്നുമായിരുന്നില്ല. ബഷീറിന്റെ എടിയെ എന്ന ആത്മകഥയിൽ ബഷീറിന്റെ ഭാര്യ ഫാബി ബഷീർ തന്നെയാണ് ഇക്കഥ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ബേപ്പൂർ മനയിലെ തമ്പുരാനും കൂട്ടരും കുറെ വർഷങ്ങൾക്ക് മുമ്പ് ബഷീറിനെ കാണാൻ വന്നിരുന്നു. മനയിലെ കുളം ശുചിയാക്കാൻ വേണ്ടിയുള്ള ഫണ്ട് സമാഹരിക്കാനാണ് അവർ എത്തിയത്. ആയിടയ്ക്ക് കണ്ണൂരിലെ ഏതോ പള്ളിയിൽ ഒരു മുദരിസിനെ സമുദായത്തിൽപ്പെട്ടവർ തന്നെ കുത്തിക്കൊന്നതും ഹൗൾ എന്നറിയപ്പെടുന്ന പള്ളിയിലെ ജലസംഭരണിയിൽ ചിലർ മലം കലക്കിയതും അവരുടെ സംസാരത്തിൽ വിഷയമായി. ഹൗളിലെ വെള്ളവും ഒരു തീർത്ഥജലമായിട്ടാണ് മനയിലെ തമ്പുരാൻ കരുതിയിരുന്നത്. പള്ളിയിലെ ഹൗൾ അശുദ്ധമാക്കിയത് ശരിയായില്ല എന്ന് തമ്പുരാൻ പറഞ്ഞപ്പോൾ ബഷീർ പറഞ്ഞു, തമ്പുരാനെ, എന്റെ സമുദായത്തിൽ ഇത്തരക്കാരും ജനിച്ചു പോയല്ലോ എന്നതാണ് എന്റെ സങ്കടം. നല്ല സമുദായം, പക്ഷേ അതിലെ ആൾക്കാർ കാട്ടിക്കൂട്ടുന്നത് കാണുമ്പോൾ സങ്കടം തോന്നുന്നു. വിവാദങ്ങളുടെ തുടക്കം അതിന് പിന്നാലെയായിരുന്നു. ഈ സംഭവം നടന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഫറൂഖിൽ ഒരു മുസ്ലിം സമ്മേളനം നടന്നു. കടലുപോലെ ആളുണ്ട്. ഫാബി ബഷീറും ഒപ്പമുണ്ട്. ബഷീറാണ് മുഖ്യാതിഥി. ബഷീർ പ്രസംഗിച്ചു തുടങ്ങിയത് ഇങ്ങനെയായിരുന്നു: കാക്കാമാരെ, മുദരിസിനെ കുത്തിക്കൊന്നതും ഹൗളിൽ മലം കലക്കിയതും ശരിയാണോ? കണ്ണൂരിലെ ഒരു പള്ളിയിൽ അതും സംഭവിച്ചു. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം ചെയ്യാൻ പോവുകയാണ്. ഞാൻ എൻ്റെ പേര് മാറ്റുകയാണ്. ഇനി മുതൽ എൻ്റെ പേര് പേനാധരൻ, ഫാബിയുടെ പേര് പാപ്പി. ഈ പ്രസംഗം വലിയ പുകിലായി. മതപരമായ ചടങ്ങുകൾക്ക് ഖാസി വരില്ല, ഊരുവിലക്ക് തന്നെ ഉണ്ടാകും എന്ന് അപ്പോഴേ ഫാബി ബഷീർ അദ്ദേഹത്തിന്റെ ചെവിയിൽ പറഞ്ഞിരുന്നു. തുടർന്നുണ്ടായ സംഭവങ്ങൾ ഫാബി ആത്മകഥയിൽ വിവരിക്കുന്നത് ഇങ്ങനെയാണ്. ഞാൻ ഭയപ്പെട്ടതുപോലെ തന്നെ സംഭവിച്ചു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ബേപ്പൂരെ പള്ളിയിൽ നിന്ന് ടാറ്റ പ്രസംഗിച്ചതിന്റെ വിശദീകരണം ചോദിച്ച് രജിസ്റ്റേർഡായി ഒരു കത്ത് വന്നു. പേര് പേനാധരൻ എന്നാക്കിയോ? ഭാര്യയുടെ പേര് പാപ്പി എന്ന് മാറ്റിയോ? ഈ സമുദായത്തിൽ ജനിച്ചതുകൊണ്ട് നിങ്ങൾ ലജ്ജിക്കുന്നുണ്ടോ? ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ കത്തിലുണ്ടായിരുന്നു. എടിയെ ടാറ്റ വിളിച്ചു. എനിക്ക് ആ കത്ത് കൈമാറി. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ പള്ളി ഖത്തീബിന് ടാറ്റ മറുപടി അയച്ചു. അതിൽ എല്ലാം വിശദീകരിച്ചിരുന്നു. ഈ സംഭവത്തിന് ശേഷം ടാറ്റ വരുന്നവരോട് പറയും, പള്ളിയിൽ കബറടക്കാൻ വിട്ടില്ലെങ്കിൽ ഈ മാങ്കോസ്റ്റിൻ ചുവട്ടിൽ തന്നെ കബറടക്കാൻ ഫാബിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കാലം മാറിയിരുന്നു. ടാറ്റയുടെ മയ്യത്ത് കബറടക്കാൻ പള്ളിക്കാർക്ക് ഒട്ടും വിരോധമുണ്ടായിരുന്നില്ല.